Ponkunnam Puthiyakavu ദേവീക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നവരാത്രി ആഘോഷവും ഭക്തിസാന്ദ്രമായി നടന്നുവരുന്നു. പയ്യന്നൂർ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആചാര്യനായി നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിൽ ആദ്യ ദിനം സൂതശൗനക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, പരീക്ഷിത്തിന്റെ ഉൽപ്പത്തി തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു.
സമയം വേണമെങ്കിൽ ഏകാഗ്രമായിട്ടിരുന്ന് ഭഗവാനെ ഹൃദയത്തിൽ കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഭഗവാൻ തന്നെ തനിക്ക് ഉണ്ടാക്കി തന്ന ഭഗവാന്റെ അനുഗ്രഹമാണ് അമ്മ മരിച്ചത് എന്ന ഭാവത്തിൽ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടിയിട്ട്, ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു നാരദ മഹർഷി. എല്ലാത്തിൻ്റെയും നല്ല വശത്തെ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഭാഗവതം പറഞ്ഞു തരുന്നത്. ഇത് ഈ കഥയിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യവും കൂടി അതാണ്. ജീവിതത്തിൽ പരാജയമായാലും ജയമായാലും എന്തൊക്കെ ദുഃഖം വന്നാലും അതൊക്കെ ഭഗവത് പ്രസാദമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നുള്ള ഭാവത്തോടു കൂടി അതിനെ കണ്ടുകൊണ്ട് ജീവിതത്തെ സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കണമെന്നുള്ള ആ ഒരു എന്ത് വന്നാലും അതൊക്കെ ഭഗവത് പ്രസാദമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നുള്ള ഭാവത്തോടു കൂടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കണമെന്നാണ് നാരദ മഹർഷിയുടെ ഈ പൂർവ്വജന്മ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്.
ശ്രേഷ്ഠമായ വരാഹാവതാരമാണ് ആദ്യ ദിനം പാരായണം ചെയ്തതിലെ മുഖ്യഭാഗം. തിങ്കളാഴ്ച ശ്രീകൃഷ്ണ അവതാരവും ചൊവ്വാഴ്ച ശ്രേഷ്ഠമായ രുക്മിണി സ്വയംവരവും നടക്കും. മേക്കാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കളത്തിൽ പെരികമന ശങ്കരൻ നമ്പൂതിരി എന്നിവരും യജ്ഞത്തിൽ സഹാചാര്യന്മാരാണ്. News bureau, Ponkunnam.